because you you, you, you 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 also trust that that we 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 will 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 stand up for for protect you, we will work hard for you, and and serve you the way that you think and expect പിന്തുണ നൽകുമ്പോൾ നിങ്ങൾക്കുള്ളത് നിങ്ങളുടെ പ്രതീക്ഷയാണ് നിങ്ങളുടെ ആശയാണ് എന്ന് തിരിച്ചറിയുന്നു ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും എന്നുള്ളത് നിങ്ങളെ സംരക്ഷിക്കുന്നുള്ളത് നിങ്ങളുടെ ശബ്ദമായി മാറും എന്നുള്ള ആ പ്രതീക്ഷയാണ് എന്നുള്ള വിശ്വാസമാണ് എന്ന് മനസ്സിലാക്കുന്നു ഞാൻ നിങ്ങളുടെ ആണ് ഐ കീപ് ആൻഡ് ഗോയിങ് ഫ്രം ഹിയർ ഞാൻ ഇവിടെ വന്നും പോയും വന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ വരുമ്പോൾ ഞാൻ നിങ്ങളെക്കുറിച്ച് കൂടുതലായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ടൈം ഐ കം ഹിയർ ശ്രമിക്കുന്നുണ്ട് ഒരു കാര്യം വളരെ വ്യക്തമായി എനിക്ക് മനസ്സിലായിട്ടുണ്ട് നിങ്ങൾ വിഷമതകൾക്കെതിരെ നിങ്ങൾ വെല്ലുവിളികൾക്കെതിരെ പൊരുതിയാണ് നിങ്ങൾ നിൽക്കുന്നത് നിങ്ങളുടെ നല്ലൊരു ഭാവി നിങ്ങൾക്ക് ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് നിങ്ങൾ ആ പോരാട്ടം നടക്കുന്നത് യു നിങ്ങൾ വലിയ ത്യാഗങ്ങൾ ചെയ്യുന്നു യുവർ ചിൽഡ്രൻ നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി യുവർ ഹോം നിങ്ങളുടെ വീട് ഉണ്ടാക്കുന്നതിന് വേണ്ടി ടു ഗ്രോ യുവർ ക്രോപ്സ് നിങ്ങളുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് കൃഷി ചെയ്യുന്നതിന് വേണ്ടി വെർവർ ഐ സി ഡിഫിക്കൽ ഞാൻ എവിടെ ചെന്നാലും ഞാൻ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും നിങ്ങളുടെ വെല്ലുവിളികളുമാണ് ഞാൻ കാണുന്നത് പക്ഷേ നിങ്ങളുടെ കരുത്തും നിങ്ങളുടെ പ്രതിബദ്ധതയും നിങ്ങളുടെ ആർജവും കൂടി ഞാൻ കാണുന്നുണ്ട് And that courage, that courage, determination makes me proud. ആ ആ സമർപ്പണ ബോധം but it also makes me think that there is so much more we can do പക്ഷേ ഞാൻ അപ്പോഴും കാര്യങ്ങൾ ഇനിയും when i look around and i'm sure you also feel this way ഞാൻ ഞാൻ ചുറ്റും നോക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലും നിങ്ങളുടെ കണ്ണുകളിലും ആ ഒരു ഒരു ഇതുകൊണ്ട് നമുക്ക് നിങ്ങൾക്ക് കാണാം i see for example You are working so hard to build your children's futures. And you educate them well, better than any other state in this country. And yet, after all that sacrifice, that education, you find that. the the government is not providing any jobs for the youth. പക്ഷെ ത്യാഗങ്ങൾക്ക് ശേഷം ശേഷം ബുദ്ധിമുട്ടുകൾക്ക് നിങ്ങൾ നോക്കുമ്പോൾ സർക്കാർ നിങ്ങൾക്ക് ഇവിടെ അവസരങ്ങൾ തരുന്നില്ല people see darkness in the future they turn towards drugs ഇവിടെ അന്ധകാരം മുന്നിൽ കാണാൻ കഴിയുന്നു അപ്പോൾ അവർ മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ളിലേക്ക് തിരിയുന്നു അവർ പരാജിതരാണെന്ന് അവർക്ക് വിജയിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് അവർക്ക് തോന്നുന്ന സാഹചര്യത്തിലേക്ക് പോകുന്നു സഹോദരിമാരെ കാണുന്നുണ്ട് അവരിൽ പലരും വർക്കർമാരാണ് ഈ സമൂഹത്തിനു വേണ്ടി അവരവരുടെ ജീവിതം തന്നെ നൽകുന്നവരാണ് to, the When I talk to them, they tell me that they are supposed to be available 24 hours a a day 7 days a week ഞാൻ അവരോട് സംസാരിക്കുമ്പോൾ അവർ എന്നോട് പറയുന്നു അവർ ഈ സമൂഹത്തിൽ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരാഴ്ചയിൽ ഏഴ് ദിവസം മണിക്കൂറും ലഭ്യമാവേണ്ട സാഹചര്യം ഉണ്ട് നമ്മുടെ രാജ്യത്തെ എല്ലാവർക്കും അറിയാം എല്ലാ പൗരന്മാർക്കും അറിയാം കോവിഡിന്റെ സമയത്ത് അവരായിരുന്നു നമ്മുടെ ഏറ്റവും വലിയ ശക്തി the strength of our community. നമ്മുടെ സമൂഹത്തിന്റെ ശക്തി എന്ന് പക്ഷേ എന്നിട്ടും അവർക്ക് അവരുടെ ഏറ്റവും അടിസ്ഥാനപരമായ അവകാശങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി അവർക്ക് പ്രതിഷേധിക്കേണ്ടി വരുന്നു വാട്ട് ആർക്കിംഗ് എന്താണ് അവർ ചോദിക്കുന്നത് ും അവർ ചെയ്യുന്ന പ്രവൃത്തിക്ക് ഒരു അംഗീകാരം മാത്രമാണ് അംഗീകാരം എന്താ അവർ ദിവസവും രാത്രിയും പകലുമില്ലാതെ അവർ ഇടുന്ന കഠിനാധ്വാനം അതിനുശേഷം ഈ വേണ്ടി നൽകുന്നത് അതിനുശേഷം വീട്ടിൽ വന്നാൽ വീട്ടിലെ ജോലികൾ കുട്ടികളെ നോക്കൽ ഉൾപ്പെടെ വലിയ രീതിയിൽ ഒരു വിശ്രമവും ഒരു ജീവിതമാണ് നയിക്കുന്നത് അതിനുള്ള അംഗീകാരമാണ് അവർ ചോദിക്കുന്നത് എല്ല കഴിഞ്ഞിട്ടും ചോദിക്കുന്നത് ഈ ഇത്രയും വർഷത്തെ കഠിനമായ ഈ പ്രയത്നത്തിനു ശേഷം അവർ വിരമിക്കുമ്പോൾ അവർക്ക് ഒരു അഞ്ചു ലക്ഷം രൂപ ഒരു ആനുകൂല്യമാണ്